ആകാശവാണി Thiruvananthapuram. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ഏറെ പ്രതീക്ഷകളോടെ 2024. ഇന്ന് പുതുവർഷപ്പിറവി ദിനം. ഔപചാരികമായി നാം 2024-നെ വരവേറ്റിട്ട് ഏതാനും മണിക്കൂറുകളേ ആകുന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ നേട്ടങ്ങളെയും നഷ്ടങ്ങളെയും സ്മരിച്ചുകൊണ്ട് ഏറെ പ്രതീക്ഷകളോടെ പുതിയ വർഷത്തെ നാം ഓരോരുത്തരും സ്വാഗതം ചെയ്തു. ഓരോ വർഷവും കടന്നുവരുമ്പോൾ പുതിയ തീരുമാനങ്ങളും പുതിയ സംരംഭങ്ങളും വികസനത്തിന്റെ പുതിയ വഴികളുമൊക്കെ തേടി രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് ഓരോരുത്തരും പ്രയത്നിക്കാൻ മാനസികമായി തയ്യാറെടുക്കും. 2024 ഒരുപാട് പുതിയ സംഭവ വികാസങ്ങൾക്കാണ് കാതോർക്കുന്നത്. 2023 ശാസ്ത്ര നേട്ടങ്ങളുടെ കാലമായിരുന്നു. 18ാമത് G20 ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചതും എടുത്തു പറയാതെ വയ്യ. യുദ്ധങ്ങളുടെ വർഷം കൂടിയായിരുന്നു 2023. റഷ്യ, യുക്രൈൻ, ഇസ്രായേൽ, ഹമാസ് യുദ്ധങ്ങൾ ഏറെ വേദന നൽകി. ചൈനയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി മാറി. പ്രകൃതിക്ഷോഭങ്ങളുടെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെയും വർഷം കൂടിയായിരുന്നു കടന്നുപോയത്. ഇന്ത്യയിലെ ശാസ്ത്ര വിപ്ലവത്തിന് തുടക്കം കുറിച്ച നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ശാസ്ത്രാഭിമുഖ്യം ഒരു ജീവിത രീതിയെന്നാണ് അഭിപ്രായപ്പെട്ടത്. ശാസ്ത്ര മികവ് അവകാശപ്പെടുമ്പോഴും അതിന്റെ ഗുണഫലങ്ങൾ യഥാർത്ഥ അവകാശികളിലേക്ക് എത്തപ്പെടുന്നുണ്ടോ എന്ന് നാം ശങ്കിക്കേണ്ടിയിരിക്കുന്നു. ശാസ്ത്ര നേട്ടങ്ങൾ ഏറെയുണ്ടായ 2023 കഴിഞ്ഞു പോകുമ്പോൾ ശാസ്ത്രം എവിടെ നിൽക്കുന്നു എന്നതിനേക്കാൾ നമ്മുടെ ശാസ്ത്രബോധം എവിടെ നിൽക്കുന്നു എന്നാണ് പ്രാധാന്യമർഹിക്കുന്ന കാര്യം. ശാസ്ത്ര നേട്ടങ്ങളെക്കുറിച്ചും ശാസ്ത്രപ്രതീക്ഷകളെക്കുറിച്ചും കുസാറ്റിലെ Centre for Science in Society assistant professor doctor Abhesh Raghuvaran വാർത്താതരംഗിണിയോട്.
Chandrayaan 3, Aditya L1 എന്നിവയടക്കം 2023-ൽ നമ്മുടെ രാജ്യം ശാസ്ത്രരംഗത്ത് വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. ഇന്നൊരു പക്ഷേ ശാസ്ത്ര സാങ്കേതിക വിദ്യാരംഗത്ത് നടക്കുന്ന ചർച്ചകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ശാസ്ത്രവും സമൂഹവും തമ്മിലുള്ള ബന്ധമെന്നത്. എന്നാൽ വലിയ ചർച്ചകൾക്കപ്പുറം ക്രിയാത്മകമായ എന്ത് നീക്കമാണ് ശാസ്ത്രം സമൂഹത്തിൻ്റെ ഗുണഗണങ്ങൾക്കായി ചെയ്തിട്ടുള്ളത്, അതല്ലെങ്കിൽ ശാസ്ത്രത്തിന് സമൂഹങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ളൊരു പ്രതലം ഒരുക്കി കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് വേണം കരുതാൻ. അങ്ങനെയൊരു പ്രതലമോ ശാസ്ത്രത്തിനും സമൂഹത്തിനുമിടയിൽ ഒരു പാലമോ ഉണ്ടെങ്കിൽ മാത്രമേ ശാസ്ത്ര നേട്ടങ്ങളെ സമൂഹത്തിൻ്റെ നേട്ടങ്ങളിലേക്ക് അല്ലെങ്കിൽ സമൂഹങ്ങളുടെ ആവശ്യകതയിലേക്ക് കൃത്യമായി എത്തിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു പാലമാകാൻ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തന്നെ ചില മികവിൻ്റെ കേന്ദ്രങ്ങൾക്ക് കഴിയും. ഗവേഷണ കേന്ദ്രങ്ങളിലാണെങ്കിൽ ഇത്തരത്തിൽ സമൂഹത്തിലേക്ക് ശാസ്ത്രത്തെ പകരുവാനായി പ്രത്യേക അംഗങ്ങൾ തന്നെ വേണ്ടിവരും. ഇത്തരം കേന്ദ്രങ്ങൾ ശാസ്ത്ര നേട്ടങ്ങളെ കൃത്യമായി അതാവശ്യപ്പെടുന്ന സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്യുകയും വേണം. രാജ്യത്തെ എല്ലാ സർവകലാശാലകളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും അത്തരത്തിലുള്ള സംവിധാനം ഉണ്ടായാൽ ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങൾ കൃത്യമായി സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. വരും വർഷം ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പദ്ധതികൾ നടക്കുവാൻ സാധ്യതയുള്ള വർഷമാണ്. 2023 മുതൽ 2030 വരെയുള്ള കാലയളവിൽ 6000 കോടി മുതൽ മുടക്കിൽ നടപ്പിലാക്കാൻ പോകുന്ന ദേശീയ ക്വാണ്ടം മിഷൻ അടുത്ത വർഷത്തോടെ പ്രവർത്തനം ആരംഭിക്കും. ഇതുവഴി ക്വാണ്ടം ടെക്നോളജിയിൽ ഇന്ത്യ വൻ കുതിപ്പാണ് ലക്ഷ്യമിടുന്നത്. കൂടാതെ ചിപ്പ് നിർമ്മാണത്തിലും ഇന്ത്യ അടുത്ത വർഷത്തോടെ മുൻനിരയിൽ എത്തുമെന്നും ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം ലക്ഷ്യമിടുന്നു. കൽപ്പാക്കത്ത് പ്രവർത്തന സജ്ജമാകാൻ പോകുന്ന 500 മെഗാവാട്ട് ശേഷിയുള്ള പ്ലൂട്ടോണിയം റിയാക്ടറായ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ഫീഡർ റിയാക്ടർ മറ്റൊരു പ്രതീക്ഷയാണ്. ഇത് പ്രവർത്തന സജ്ജമാകുന്നതോടെ മാലിന്യത്തിൽ നിന്നും സമ്പത്തു നേടാൻ ലക്ഷ്യമിട്ടുള്ള വലിയ പ്ലാന്റ് ലക്ഷ്യം കാണും. ആ നിലയിൽ ഇത്തരം സൗകര്യമുള്ള റഷ്യയുടെ ഒപ്പം ഇന്ത്യക്ക് നിലയുറപ്പിക്കാനാവും. കാലാവസ്ഥാ വ്യതിയാനത്തെ തടുക്കാൻ ആണവോർജ നിലയങ്ങളുടെ കപ്പാസിറ്റി 7480 മെഗാവാട്ടിൽ നിന്നും 22,480 മെഗാവാട്ടിലേക്ക് ഉയർത്തുവാനും പദ്ധതിയുണ്ട്. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയായ ഗഗൻയാൻ 9,000 കോടി ചെലവിൽ ഒരുങ്ങുകയാണ്. പുതുവർഷം പ്രതീക്ഷകളുടേതാണ്. പ്രതീക്ഷകൾ നമ്മുടെ ശാസ്ത്ര നേട്ടങ്ങളുടെ ചിറകിൽ ഏറി പറക്കട്ടെ.
കായികരംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു 2023. കോവിഡ് കാലത്തിനു ശേഷം കായിക മേഖലയിൽ ഒരു ഉണർവുണ്ടായ വർഷമായിരുന്നു. സംസ്ഥാനത്തും ദേശീയ തലത്തിലും അനേകം മത്സരങ്ങൾ നടന്ന ഒരു വർഷം കൂടിയായിരുന്നു അത്. 2024-ലെ കായിക മത്സരങ്ങൾക്കുള്ള തുടർച്ചയായിട്ടേ ഇതിനെ കണക്കാക്കാൻ കഴിയുന്നുള്ളൂ. അത്രത്തോളം ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് ഏഷ്യൻ ഗെയിംസിലെ നേട്ടങ്ങൾ. മലയാളി താരങ്ങൾ ഒട്ടേറെ പേർ മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചത്. വരുന്ന പാരീസ് ഒളിമ്പിക്സിൽ നല്ല പ്രകടനത്തിനുള്ള പരിശീലനം നേടുകയാണവർ. കഴിഞ്ഞ വർഷത്തെ കായിക നേട്ടങ്ങൾ എണ്ണിപ്പറയുകയാണ് സ്പോർട്സ് നിരീക്ഷകനായ സുധീഷ്.
നമ്മുടെ താരങ്ങൾ 4 പേര് സ്വർണവും ശ്രീജേഷ്, മുഹമ്മദ് അനസ്, മുഹമ്മദ് അജ്മൽ, മിന്നുമണി എന്നിവർ സ്വർണം നേടുന്നു. പ്രണോയ്, അർജുൻ, മുഹമ്മദ് അഫ്സൽ, ശ്രീശങ്കർ, ആൻസി സോജൻ തുടങ്ങിയവർ വെള്ളി നേടുന്നു. അങ്ങനെ 4 സ്വർണം, 6 വെള്ളിയും 2 വെങ്കലവും നേടിയ മലയാളി താരങ്ങളും ഈ ഏഷ്യൻ ഗെയിംസിൽ വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഏഷ്യൻ പാരാ ഗെയിംസ്. അതിന് ഏഷ്യൻ പാരാ ഗെയിംസിൽ നമ്മുടെ സിദ്ധാർത്ഥ ബാബു എന്ന നമ്മുടെ ഷൂട്ടിംഗ് താരം, അദ്ദേഹം സ്വർണം നേടുന്നു. ഒരു ഏഷ്യൻ പാരാ ഗെയിംസിൽ ആദ്യമായിട്ടാണ് ഒരു മലയാളി സ്വർണം നേടുന്നത്. ചെസ് ലോകകപ്പിൽ പ്രജ്ഞാനന്ദ ഫൈനലിൽ ഏറ്റവും മികച്ച പ്രകടനത്തോടു കൂടിയാണ് മാഗ്നസ് കാൾസൺ എന്ന ഇന്നത്തെ ലോകത്തെ ഒന്നാം നമ്പർ താരത്തോട് പരാജയപ്പെടുന്നത്. വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വനിതാ ക്രിക്കറ്റും വളരെ പ്രാധാന്യം നേടി വരുന്നു. നമ്മുടെ മിന്നുമണിയെ പോലുള്ള താരം ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത് നമ്മൾ കണ്ടു. ജാവലിൻ ത്രോയിൽ ഇപ്പോൾ ഇന്ന് ഒളിമ്പിക്സിലായാലും ഏഷ്യൻ ഗെയിംസിലായാലും ഇന്ത്യക്ക് ലോക ചാമ്പ്യൻഷിപ്പുകളിലായാലും ഇന്ത്യക്ക് ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് ഉയർന്നു വന്ന താരമാണ് നീരജ് ചോപ്ര. അടുത്ത വർഷം നടക്കുന്ന ഒളിമ്പിക്സിൽ വലിയ പ്രതീക്ഷയാണ് നീരജ് ചോപ്രയിൽ നമുക്കുള്ളത്. ഈ ഒരു ലോകകപ്പ് ക്രിക്കറ്റ്, ഇത്തവണ ഇന്ത്യയാണ് ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിച്ചത്. അതിൽ നമ്മൾ ഫൈനലിൽ എത്തുന്നു. അതും ഏറ്റവും മികച്ച പ്രകടനത്തോടെ. തുടർച്ചയായ 10 മത്സരങ്ങൾ ജയിച്ചാണ് ഇന്ത്യ ലോകകപ്പിന്റെ ഫൈനലിൽ എത്തുന്നത്. വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. മറക്കാത്തൊരു പ്രകടനം. അവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് വിരാട് കോഹ്ലി എന്ന ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായ വിരാട് കോഹ്ലി ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറി എന്ന നേട്ടം കൈവരിച്ചത് നമ്മൾ കണ്ടു. അത് ഒരു റെക്കോർഡാണ്. ബാഡ്മിന്റണിൽ നമുക്കറിയാം, നമ്മുടെ മലയാളിയായ HS പ്രണോയിയെ പോലുള്ളവർ, ശ്രീകാന്തിനെ പോലുള്ള താരങ്ങൾ വളരെ മികവ് കാണിക്കുന്നു. സിന്ധുവും സൈന നെഹ്വാളും എല്ലാം നമ്മൾ കണ്ടതാണ്. സൈനയും സിന്ധുവും ഈ വർഷം അത്രത്തോളം ഒരു നല്ല വർഷമായിരുന്നില്ലെങ്കിൽ പോലും പ്രണോയ് ഏഷ്യൻ ഗെയിംസ് ബാഡ്മിന്റണിൽ പുരുഷ സിംഗിളിന് മെഡലിനുള്ള നമ്മുടെ 41 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചത് മലയാളി താരമായ HS പ്രണോയിയാണ്. കായിക അസോസിയേഷനുകളിലും മറ്റും നടക്കുന്ന പിടിപ്പുകേടിനെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വരികയും സമരം ചെയ്യുകയും ചെയ്യുന്നു. മെഡലുകൾ പോലും ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നത് നമ്മൾ കണ്ടു. അപ്പൊ അതൊരു നല്ല സൂചന. നമ്മുടെ കായിക ഇതിലെ അനീതികൾക്കെതിരെ കായിക താരങ്ങൾ തന്നെ വളരെ ശക്തമായി പ്രതിഷേധിക്കുന്ന നില നമ്മൾ കാണുന്നു. 10 വർഷത്തോളമായി സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ പോയും വന്നും ഇരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും നല്ല പ്രകടനത്തോടുകൂടി, ഒരു സെഞ്ചുറി പ്രകടനത്തോടുകൂടി ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യക്ക് ജയം സമ്മാനിച്ചത് നമ്മൾ കണ്ടു.
കായികരംഗത്ത് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനത്തിന് ശ്രദ്ധ നൽകുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു വർഷം ആയി മാറും 2024. സുധീഷ് തുടരുന്നു.
1700 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നമ്മുടെ കായിക മേഖലയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ 14ഓളം സിന്തറ്റിക് ട്രാക്കുകൾ, ഒപ്പം തന്നെ 43ഓളം ഫുട്ബോൾ ഗ്രൗണ്ടുകൾ പുതിയതായിട്ട് നിലവിൽ വരുന്നു. പിന്നീട് നീന്തൽ കുളങ്ങൾ 20ഓളം സ്വിമ്മിംഗ് പൂളുകൾ പുതിയതായി വന്നു. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിനനുസരിച്ചുള്ള പുതിയ പരിശീലന പദ്ധതികൾ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യമാണ് പുതിയ കായിക നയം. കേരളത്തിന് കുറെ കൂടെ സമഗ്രമായ കേരളത്തിന്റെ എല്ലാ സാഹചര്യങ്ങളും പരിശോധിച്ച് നമുക്ക് നമ്മുടെ സാധ്യതകളും സാഹചര്യങ്ങളും എല്ലാം പരിശോധിച്ചുള്ള ഒരു കായിക നയം തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ജനുവരി 23 മുതൽ 24 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് 2024 എല്ലാം കൊണ്ട് സമ്പന്നമായിരിക്കുന്ന ഒരു ഉച്ചകോടി തന്നെയായിരിക്കുന്നത്. മുഴുവൻ പഞ്ചായത്തിലും നിലവാരമുള്ള കളിക്കളങ്ങൾ, അതിൽ ഓപ്പൺ ജിമ്മും നടപ്പാതകളും എല്ലാം ഉൾപ്പെടെയുള്ള വിപുലമായ കളിക്കളങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തദ്ദേശ സ്ഥാപന തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ തന്നെ സ്പോർട്സ് കൗൺസിലുകൾ ഉണ്ടായിരിക്കുന്നു. ഈ സ്പോർട്സ് കൗൺസിലുകൾ നമ്മുടെ സ്പോർട്സിനെ വികേന്ദ്രീകൃത രൂപത്തിൽ വളർത്താൻ ഏറെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. 2024 വരാനിരിക്കുന്ന ഒളിമ്പിക്സിന്റെയും മറ്റും വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു വർഷത്തിലേക്ക് ചുവടുവെക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
കാലാവസ്ഥാ പ്രതിസന്ധിയെ നേരിടാൻ മനുഷ്യ സമൂഹത്തിന്റെ കഴിവില്ലായ്മ തുറന്നുകാട്ടിയ വർഷമായിട്ടാണ് 2023 കടന്നുപോകുന്നത്. അതിതീവ്ര കാലാവസ്ഥാ സംഭവങ്ങളായ ഉഷ്ണതരംഗങ്ങൾ, കാട്ടുതീ, വരൾച്ച, വെള്ളപ്പൊക്കം, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകുന്ന തോത്, സമുദ്രനിലയിലുണ്ടായ അസാധാരണമായ താപവർദ്ധനവ് എന്നിവ ആഗോളതലത്തിൽ സൃഷ്ടിച്ചുകൊണ്ടാണ് 2023 കടന്നുപോകുന്നത്. വരും വർഷങ്ങളിൽ നമ്മൾ നേരിടേണ്ട കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് കുസാറ്റിലെ Advanced Centre for Atmosphere Radar Research Director Doctor S Abhilash വാർത്താ തരംഗിണിയോട്.
ഈ കാലാവസ്ഥാ പ്രതിസന്ധിക്ക് കാരണം ഫോസിൽ ഇന്ധനങ്ങളാണെന്ന് ലോക നേതാക്കൾ സമ്മതിക്കാൻ ഏകദേശം 30 വർഷമെടുത്തു. എന്നിട്ടും ഈ വർഷം ദുബായിൽ നടന്ന UN COP28 ഉച്ചകോടി അവസാനിച്ചത് ഈ കാലാവസ്ഥാ പ്രതിസന്ധിയെ മറികടക്കുവാൻ വേണ്ടിയുള്ള ആശാവഹമായ ഒരു തീരുമാനങ്ങളും എടുക്കാതെയാണ് പിഴിഞ്ഞത്. ലോകം റെക്കോർഡുകൾ ഭേദിച്ച് ചൂടുപിടിക്കുന്നതിൻ്റെ അപകടകരമായ തലങ്ങളിലേക്ക് കടന്നപ്പോൾ ദുരന്തങ്ങളുടെ പുതിയ റെക്കോർഡുകൾക്കും 2023 സാക്ഷ്യം വഹിച്ചു. കാനഡയിലും യൂറോപ്പിലും അമേരിക്കയുടെ പല ഭാഗങ്ങളിലും ചരിത്രത്തിലെ ഏറ്റവും മാരകമായ കാട്ടുതീയാണ് അനുഭവപ്പെട്ടത്. കേരളത്തിൻ്റെ സ്ഥിതിയും വിഭിന്നമല്ല. കേരളത്തിലും മൺസൂൺ മഴയിൽ 36% മഴക്കുറവുണ്ടാകുകയും നമ്മുടെ കാർഷിക മേഖലയുടെ നട്ടെല്ലൊടിക്കുകയും ജലവൈദ്യുതി ഉൽപ്പാദനം ഗണ്യമായി കുറയുകയും വൈദ്യുതി നിരക്ക് വർധനവിനും കാരണം. ഈ വർഷത്തെ ഏറ്റവും മാരകമായ കാലാവസ്ഥാ ദുരന്തം ലിബിയയിലെ വെള്ളപ്പൊക്കമാണ്. തീരദേശ നഗരമായ ഡെർണയിൽ 11,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഒരു ദിവസം കൊണ്ട് ഡാനിയൽ കൊടുങ്കാറ്റ് സെപ്റ്റംബർ മാസം മുഴുവൻ നഗരത്തിൽ അസാധാരണമായി പെയ്യുന്നതിൻ്റെ 200 മടങ്ങ് മഴ പെയ്യിച്ചു. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ചെന്നൈയിലും തിരുനെൽവേലിയിലും കഴിഞ്ഞ മാസങ്ങളിൽ കണ്ടതും ഇതേ അവസ്ഥയാണ്. ഇത് ഭാവിയിൽ വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളുടെ ഒരു സൂചന കൂടിയാകാം. റെക്കോർഡ് താപനില കുറഞ്ഞത് അടുത്ത 3 മാസത്തേക്കെങ്കിലും തുടരുവാനാണ് സാധ്യത. അതുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും വരുന്ന വേനൽക്കാലം കൂടുതൽ കടുക്കുവാനാണ് സാധ്യത. ഇതോടൊപ്പം മൺസൂണിൻ്റെ തുടക്കം കൂടി ദുർബലമായാൽ ഭൂഗർഭജലത്തിൻ്റെ അളവ് കുറഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ ജലദൗർലഭ്യവും അനുഭവപ്പെട്ടേക്കാം. സവിശേഷമായ ഭൂപ്രകൃതിയുള്ള കേരളത്തെ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ പ്രളയത്തിനും വരൾച്ചയ്ക്കും ഒരുപോലെ ആക്കം കൂട്ടാറുണ്ട്. കഴിഞ്ഞ ദശകങ്ങളിൽ കേരളത്തിൽ ലഭിച്ച മൺസൂൺ മഴയുടെ തീവ്രത പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. മൺസൂൺ മഴയുടെ വിതരണത്തിലും തീവ്രതയിലും കാണുവാൻ സാധിക്കുന്ന മാറ്റങ്ങൾക്കൊപ്പം മഴമേഘങ്ങളുടെ ഘടനയിൽ സംഭവിച്ച മാറ്റങ്ങൾ എടുത്തു പറയേണ്ടതാണ്. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിലെ ഭൂസ്ഥിതിയെയും മനുഷ്യനും ഇതര ജീവജാലങ്ങളും അടങ്ങിയ ആവാസ വ്യവസ്ഥയെയും ആശങ്കാജനകമായ അസ്ഥിരതയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഓഖിക്ക് ശേഷം തുടരെ തുടരെ കേരള തീരത്തേക്ക് ന്യൂനമർദ്ദങ്ങൾ എത്തുന്നത് നമ്മുടെ തീരവും പഴയ പോലെ സുരക്ഷിതമല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
2024 ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു പ്രധാന കാര്യമാണ് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ആനന്ദ് വാർത്താ തരംഗിണിയോട്.
ഈ വർഷം നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിക്കും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്കും ഒരുപോലെ നിർണായകമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. 2019-നെ അപേക്ഷിച്ച് ഇന്ത്യ മുന്നണിക്ക്, അതായത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ സീറ്റ് വിഭജന നിർണയം നടത്തുവാനും അതോടൊപ്പം എല്ലാ ഘടകകക്ഷികളെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ ഒരുപക്ഷെ അത് 2024 ഒരു ഭരണമാറ്റത്തിനുള്ളൊരു സാധ്യത തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറിച്ചാണ് സംഭവിക്കുകയാണെങ്കിൽ BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതകളാണ് ഉള്ളത്. പക്ഷേ പ്രാദേശികമായിട്ടുള്ള ഈ സൗത്ത് ഇന്ത്യയിലൊക്കെയുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ 2019-ൽ കിട്ടിയ അത്രയും സീറ്റുകൾ കിട്ടാനുള്ളൊരു സാധ്യതയും കുറവാണ്.
കോവിഡിന്റെ വകഭേദങ്ങൾ പൂർണ്ണമായും നമ്മെ വിട്ടുപോകുന്നില്ല എന്ന സൂചന നൽകി 2023 ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ JN.1 report ചെയ്തു. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ആരോഗ്യരംഗത്ത് വർദ്ധിക്കുന്നുമുണ്ട്. ആരോഗ്യമേഖല ഏതു തരത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സജ്ജമാണെന്ന അഭിപ്രായമാണ് ഭരണാധികാരികൾക്ക്. എങ്കിലും നമ്മൾ ജാഗ്രത കൈവെടിയരുത്. വരും മാസങ്ങൾ ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടേതുമായതിനാൽ ജാഗരൂകരായിരിക്കാം. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പുത്തനുണർവ് പ്രതീക്ഷിക്കുന്ന വർഷമാണ് 2024. കാർഷിക മേഖലയെ കുറേക്കൂടി ശക്തിപ്പെടുത്തി ഭക്ഷ്യസ്വയം പര്യാപ്തത കൈവരിക്കണം. സമൂഹത്തിന്റെ മാനസികാരോഗ്യം ദുർബലമാണെന്ന് തെളിയിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ 2023-ലുണ്ടായി. പ്രബുദ്ധ കേരളം എന്നവകാശപ്പെടാനുള്ള മാനസിക വളർച്ച ഇനിയും നമ്മൾ നേടേണ്ടിയിരിക്കുന്നു. എല്ലാ തരത്തിലും സമ്പൽ സമൃദ്ധമായ ഒരു വർഷമാകട്ടെ 2024. അതിനുവേണ്ടി നമുക്കോരോരുത്തർക്കും പ്രവർത്തിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത VS. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.